ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത്യത്ഭുതകരമായ എന്തോ സംഭവിച്ചു, അല്ലെങ്കിൽ അവിശ്വസനീയമായ ആർക്കും ഉൾക്കൊള്ളാൻ പറ്റാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ നടന്നു എന്ന രീതിയിലാണ് നമ്മുടെ മലയാളത്തിലെ മാധ്യമങ്ങൾ വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പലരും കരുതുന്നത് ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തോ കുതന്ത്രം ഒപ്പിച്ചു, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് യന്ത്രത്തിൽ കൃത്രിമം നടത്തി, അല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ വലിയ തിരിമറി നടത്തി എന്നൊക്കെയാണ്. സത്യത്തിൽ അങ്ങനെയൊന്നുമല്ല. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് എത്രയോ മുമ്പ് തന്നെ ബീഹാറിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് വലിയ മുൻകൈയുണ്ട് എന്ന കാര്യം വിവിധ അഭിപ്രായ സർവേകൾ ചൂണ്ടിക്കാണിച്ചു. നിഷ്പക്ഷ നിരീക്ഷകർ എന്ന് നമുക്ക് നിസ്സംശയം പറയാവുന്ന രാജദീപ് സർദേശായിയും പ്രണയ് റോയിയും ഒരു തവണയല്ല പലതവണ ഇത് ആവർത്തിച്ച് പറഞ്ഞതാണ്. യോഗേന്ദ്ര യാദവും അല്പം വൈകിട്ടാണെങ്കിലും ആ യാഥാർത്ഥ്യം അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമ്മളിപ്പോൾ കാണുന്നത്. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് NDA ജയിച്ചത് അഥവാ മഹാഗഡ്ബന്ധൻ തോറ്റത് എന്ന വിഷയമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. NDAക്ക് അനുകൂലമായിട്ട് പല സൗകര്യങ്ങളും പല സാഹചര്യങ്ങളും ഉണ്ട്. ഒന്നാമത്, നിതീഷ് കുമാർ ഒട്ടും മോശപ്പെട്ട ഒരു മുഖ്യമന്ത്രിയായിരുന്നില്ല. അദ്ദേഹത്തിന് ജനസാമാന്യത്തിനിടയിൽ നല്ല മതിപ്പുണ്ട്, അംഗീകാരമുണ്ട്. ചില TV ചാനലുകാരൊക്കെ പറഞ്ഞത് ഇദ്ദേഹത്തിൻ്റെ മുഖം കണ്ട് കണ്ട് ആളുകൾക്ക് മടുത്തു എന്നാണ്. ആളുകൾക്ക് വെറുത്തു എന്നാരും പറഞ്ഞില്ല, ആളുകൾക്ക് മടുത്തു. വയസ്സായ ഒരാളാണ്, ഒരു കാർന്നവരാണ്, അദ്ദേഹത്തെ കണ്ട് മടുത്തു. അതുകൊണ്ട് ആളുകൾ ചെറുപ്പക്കാരനാണല്ലോ, സുന്ദരനാണല്ലോ, ഊർജ്ജസ്വലനാണല്ലോ എന്ന് കരുതി തേജസ്വി യാദവിന് വോട്ട് ചെയ്യും എന്നാണ്. പക്ഷേ ഈ 8ാം ക്ലാസ്സിൽ തോറ്റ് പഠിത്തം നിർത്തിയ തേജസ്വി യാദവിന് വോട്ട് ചെയ്യാൻ പാകത്തിന് അത്ര പൊട്ടന്മാരൊന്നുമല്ല ബീഹാറിലെ ആളുകൾ. ആ പാമ്പായാലും പഴയത് നല്ലത് എന്ന് പറഞ്ഞ പോലെ 20 കൊല്ലമായിട്ട് മുഖ്യമന്ത്രിയായിരിക്കുന്ന ആളാണല്ലോ നിതീഷ് കുമാർ തന്നെയാണ് ഭേദം എന്നവർ തീരുമാനിച്ചു. രണ്ടാമത്, ഈ സർക്കാർ സ്ത്രീകൾക്ക് വേണ്ടി ഒട്ടേറെ ക്ഷേമ പദ്ധതികൾ നടപ്പാക്കി. അതിലുപരി ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഈ സ്ത്രീകളുടെ അക്കൗണ്ടിൽ ഏതാണ്ട് 10,000 രൂപ വീതം ഡെപ്പോസിറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. തീരുമാനിക്കല്ല, ഡെപ്പോസിറ്റ് ചെയ്തു. അത് പരോക്ഷമായ ഒരു തെരഞ്ഞെടുപ്പ് അഴിമതി തന്നെയാണ്. പക്ഷെ അദ്ദേഹം അത് ചെയ്തു എന്നുള്ളത് സത്യമാണ്. അപ്പോൾ ഈ സ്ത്രീകളും അവരുടെ കുടുംബാംഗങ്ങളും അവരുടെ ഭർത്താക്കന്മാർ, ആ മക്കൾ, ആ മരുമക്കൾ, വോട്ടവകാശമുള്ള എല്ലാ ആളുകളും ഇപ്പോൾ 10,000 കിട്ടിയല്ലോ, ഇനിയും പല പതിനായിരങ്ങളും കിട്ടുമല്ലോ എന്ന് കരുതി ദേശീയ ജനാധിപത്യ സഖ്യത്തിന് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചു. ഇതാണ് രണ്ടാമത്തെ ഘടകം. മൂന്നാമത്തെ ഘടകം, വലിയ സാമുദായികമായ ഒരു കൂട്ടുമുന്നണി ഉണ്ടാക്കി. ബീഹാറിലെ വോട്ടെന്ന് പറഞ്ഞാൽ 100-ക്ക് 101% സാമുദായികമാണ്. അവിടെ യാദവന്മാരുടെ പാർട്ടിയാണ്, യാദവന്മാരുടെയും മുസ്ലിങ്ങളുടെയും മാത്രം പാർട്ടിയാണ് രാഷ്ട്രീയ ജനതാദൾ എന്ന് പറഞ്ഞാൽ ലാലു പ്രസാദിന്റെ പാർട്ടി. ആ രണ്ട് സമുദായക്കാരുടെ വോട്ട് മാത്രമേ അവർക്ക് കിട്ടുകയുള്ളൂ. പിന്നെ ഇത്തവണ മല്ല സമുദായം എന്ന് പറഞ്ഞാൽ ഈ മത്സ്യബന്ധനം നടത്തുന്ന ഏതാണ്ട് ജനസംഖ്യയുടെ 2% വരുന്ന ഒരു സമുദായത്തെ കൂടി അവർ കൂട്ടുപിടിച്ചു. അപ്പോഴും മാത്രമേ വോട്ടേ അവർക്ക് കിട്ടുകയുള്ളൂ. മറിച്ച് മറുഭാഗത്ത് വളരെ ശക്തമായ ഒരു സാമുദായിക ഐക്യമുന്നണി രൂപീകൃതമായിരുന്നു. അതിൽ ഈ സവർണ സമുദായക്കാരുടെ പിന്തുണയുള്ള BJP ഉണ്ട്.
യാദവരൊഴിച്ചുള്ള അവർണ ഹിന്ദുക്കളുടെ വോട്ടുള്ള, OBCക്കാരുടെ വോട്ടുള്ള നിതീഷ് കുമാറുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെയാണ് കുർമികളും കൊയിലികളും അടക്കമുള്ള മറ്റ് പിന്നോക്ക സമുദായക്കാർ. പിന്നെ പട്ടിക സമുദായക്കാരുടെ പിന്തുണയുള്ള പാസ്വാന്റെ പാർട്ടിയുണ്ട്. മഹാദളിതരുടെ നേതാവായിട്ടുള്ള ജിതൻ റാം മാഞ്ചിയുടെ പാർട്ടിയുണ്ട്. അങ്ങനെ ശരിക്കും മഹാഗഡ്ബന്ധൻ എന്ന് പറഞ്ഞ ഇതാണ്, അല്ലാതെ പേരിൽ മാത്രം ഗഡ്ബന്ധനുള്ള ഗഡ്ബന്ധനല്ല. അപ്പോൾ വലിയ ഒരു മഴവിൽ മുന്നണി രൂപീകരിച്ചു. ആ സമുദായങ്ങളിലൊക്കെ വോട്ട് കൃത്യമായിട്ട് ഇവർക്ക് കിട്ടി. ഇതാണ് മൂന്നാമത്തത് വളരെ പ്രധാനപ്പെട്ടതുമായ ഒരു കാരണം. നാലാമത്തെ കാരണം എന്ന് പറയുന്നത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം രാജ്യത്തുണ്ടായിട്ടുള്ള തീവ്ര ദേശീയ വികാരമാണ്. പുൽവാമയിലെ ഭീകരാക്രമണം, അതിനെ തുടർന്ന് ഇന്ത്യ government നടത്തിയ ഭയാനകമായി തിരിച്ചടി, പാകിസ്ഥാൻ്റെ നടുവൊടിച്ച ആ സൈനിക നടപടി ജനങ്ങളുടെ ഇടയിൽ വലിയ സ്വീകാര്യത ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് ഒരു ഘടകം. നേരെ മറിച്ച് ഓപ്പറേഷൻ സിന്ദൂറിനെ പുച്ഛിക്കുകയും പരിഹസിക്കുകയും ചെയ്ത ആളാണ് രാഹുൽ ഗാന്ധി. അതിന് വാട്ടം പിടിച്ച ആളാണ് തേജസ്വി യാദവ്. ജനങ്ങൾ സ്വാഭാവികമായിട്ട് അവരെ ശിക്ഷിച്ചു. അതിൽ യാതൊരു അത്ഭുതത്തിനും അവകാശമില്ല. ഈ രാജ്യം ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുമ്പോൾ നമ്മുടെ രാജ്യത്തെ കുറ്റപ്പെടുത്തുകയും അയൽ രാജ്യത്തെ പ്രോത്സാഹിപ്പിക്കുകയോ അല്ലെങ്കിൽ അവരെ അഭിനന്ദിക്കുകയോ ചെയ്യുന്നതല്ല ശരിയായ രാഷ്ട്രീയം. ആ രാഷ്ട്രീയം ഇന്ദിരാഗാന്ധിക്ക് അറിയായിരുന്നു, പക്ഷെ അത് രാഹുൽ ഗാന്ധിക്ക് അറിയില്ല. ഇതാണൊരു സംഗതി. പിന്നെ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഈ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി നടത്തിയ പോറാട്ട് നാടകം, അത് ജനങ്ങളൊന്നും വിശ്വസിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പ് തോൽക്കാൻ പോകുന്നതിൻ്റെ ഒരു മരണവെപ്രാളമായിട്ടാണ് ഈ ബീഹാറിലെ ബഹുഭൂരിപക്ഷ ആളുകളും ഇദ്ദേഹത്തിൻ്റെ ഈ എന്താണ് പറയുക പോറാട്ട് നാടകത്തെ കണ്ടത് എന്നുള്ളതാണ് സത്യം. അത് ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് ആരോപണം ഉന്നയിച്ചെങ്കിൽ പിന്നെ ഒരു രസമുണ്ട്. മുങ്ങിച്ചാവാൻ പോകുന്നവൻ്റെ അവസാനത്തെ കച്ചുമ്പായിട്ടാണ് ബഹുഭൂരിപക്ഷ വോട്ടർമാർ ഇതിനെ കണ്ടത്. അപ്പോൾ എല്ലാ ഘടകങ്ങളും ആ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് അനുകൂലമായിരുന്നു, എല്ലാ ഘടകങ്ങളും കോൺഗ്രസ് സഖ്യത്തിന് എതിരുമായിരുന്നു. പിന്നെ ഒരു കാര്യം കൂടി ചേർത്ത് പറയണം. ഈ 8ാം ക്ലാസ് തോറ്റ ആളായിരുന്നു ആ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വന്ന് 9ാം ക്ലാസ് തോറ്റ ആളാണ് ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പ്രപ്പോസ് ചെയ്യപ്പെട്ട ആൾ. ഇവരെയൊക്കെ ജനങ്ങൾ തമസ്കരിച്ചതിൽ എന്ത് അത്ഭുതമാണുള്ളത്. ഒരു തെറ്റും നമുക്ക് പറയാൻ പറ്റുകയില്ല. പിന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൻ്റെ ഒരു പ്രധാന വക്താവായിട്ട് പ്രവർത്തിച്ചിരുന്നത് പപ്പു യാദവ് എന്ന് പറഞ്ഞ വളരെ വളരെ കുപ്രസിദ്ധനായ ഒരു അധോലോക നായകനാണ്. അയാളിപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു MP ആണ്. പുള്ളി ബീഹാറിൽ നിന്ന് സ്വതന്ത്രനായിട്ട് ജയിച്ച് ആ കോൺഗ്രസിൻ്റെ 99 100 തേക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം കോൺഗ്രസിൽ ചേർന്നതാണ്. ഇതുപോലെയുള്ള ഏഴാം കൂലികളൊക്കെ ചുവന്നുകൊണ്ട് നടന്നാൽ സ്വാഭാവികമായിട്ടും ആളുകൾ, സമാധാന ജീവിതം ആഗ്രഹിക്കുന്ന ആളുകൾ എതിർ പാർട്ടിക്ക് വോട്ട് ചെയ്ത് പോകും, വോട്ട് ചെയ്യുന്നല്ല വോട്ട് ചെയ്ത് പോകും എന്നുള്ളൊരു സത്യമാണ്. അതുപോലെ ബീഹാറിനെ കിടുകിടാ പറപ്പിച്ച ഒരു അധോലോക നായകനായിരുന്നു ഷഹാബുദ്ദീൻ. ഈ ഷഹാബുദ്ദീനെ പോലെയുള്ള പല ആളുകളും ആ ജനതാദൾ ജനതാദളല്ല, നമ്മുടെ രാഷ്ട്രീയ ജനതാദൾ ഇപ്പോഴും ഉണ്ട്. ഷഹാബുദ്ദീൻ്റെ മകൻ തന്നെ സിവാനിൽ നിന്ന് ജനതാദളിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു. അദ്ദേഹത്തിന് ജനങ്ങൾ എന്ത് ശിക്ഷയാണ് കൊടുത്തതെന്ന് നമുക്കറിയില്ല. അപ്പം ഇങ്ങനെയൊക്കെയാണ് അവിടെ കാര്യങ്ങൾ നടന്നത്. ബീഹാറിലെ ജനവിധി ഒട്ടും അത്ഭുതകരമല്ല, അവിശ്വസനീയവുമല്ല. ഇത് തന്നെ സംഭവിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അഭിപ്രായ സർവേകൾ നൽകിയിരുന്ന സൂചന അതാണ്, എക്സിറ്റ് പോൾ നൽകിയ സൂചന അതാണ്. എക്സിറ്റ് പോളിനെയും കവച്ചു വെക്കുന്ന വിജയമാണ് ഉണ്ടായത്. എക്സിറ്റ് പോൾ നടത്തുമ്പോൾ ഒരു കാര്യം കൂടി ഓർമ്മിക്കണം, വളരെ വലിയ വിജയമാണ് കാണുന്നെങ്കിൽ അത്രയും അവർ പ്രവചിക്കുകയില്ല. കാരണം ഈ 231-ൽ അല്ലെങ്കിൽ 243-ൽ 200 സീറ്റും ഒരു മുന്നണി ജയിക്കും എന്ന് എക്സിറ്റ് പോളുകാർ ധൈര്യപ്പെട്ട് പ്രവചിക്കുകയില്ല. അതുകൊണ്ട് അവർ 175 വരെയൊക്കെ പ്രവചിക്കും. അതാണ് ഇവിടെ കണ്ടത്. അപ്പം ഇത്രയുള്ള കാര്യം, എന്തുകൊണ്ട് ജയിച്ചു അല്ലെങ്കിൽ എന്തുകൊണ്ട് തോറ്റു എന്നറിയാനായിട്ട് പാഴൂർ പോയി പ്രശ്നം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. കോൺഗ്രസ്സുകാർക്ക് വേണമെങ്കിൽ ഇലക്ട്രോണിക് യന്ത്രത്തെ കുറ്റം പറയാം, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറ്റം പറയാം, അതുമല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ കൃത്രിമം നടത്തി, അതുമല്ലെങ്കിൽ SIR നടത്തിക്കൊണ്ട് ഞങ്ങൾ തോറ്റു എന്ന് പറയാം. പക്ഷെ അതൊക്കെ അവനവനെ പോലും വിശ്വസിപ്പിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആത്മവഞ്ചനയും പച്ചക്കള്ളവുമാണ്. ഈ നാട്ടിൽ മൂക്ക് കീഴ്പോട്ടുള്ള ഒരാളും അത് വിശ്വസിക്കുകയില്ല. പിന്നെ നമുക്ക് പറയാൻ വേണ്ടി പറയാം എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഒരു കാര്യം കൂടി പറയാം, ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചുള്ള പുത്തരിയല്ല. ബീഹാറിൽ അല്ല, ബീഹാറിന് മുമ്പ് ഹരിയാനയിൽ ഇതാണ് സംഭവിച്ചത്, മഹാരാഷ്ട്രയിൽ ഇതാണ് സംഭവിച്ചത്. ഇനി കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്, ബംഗാളിൽ നടക്കാൻ പോവുകയാണ്, ആസാമിൽ നടക്കാൻ പോവുകയാണ്, തമിഴ്നാട്ടിൽ നടക്കാൻ പോവുകയാണ്. അവിടെയൊക്കെ കോൺഗ്രസ്സുകാർ പണിയെടുക്കുകയാണെങ്കിൽ ജയിക്കും. അല്ലാണ്ട് മഹാഗഡ്ബന്ധനം ഉണ്ടാക്കിയിട്ടു കിടുബന്ധനം ഉണ്ടാക്കിയിട്ടു അല്ലെങ്കിൽ ഇലക്ട്രോണിക് യന്ത്രത്തെ കുറ്റം പറഞ്ഞിട്ടോ യാതൊന്നും നടക്കില്ല. സംശയം ഉണ്ടെങ്കിൽ നോക്കിക്കോ.